D N A news channel സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം ഉണ്ടായി എന്ന് കാണിച്ചുകൊണ്ട് ഈ ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ തൃശ്ശൂർ ഏഹ്, പോലീസ് സ്റ്റേഷനിൽ, ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും ആ പരാതി കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കിട്ടുകയും അതിനെ തുടർന്ന് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ എഫ് ഐ ആറിൽ ഈ പറയുന്ന രണ്ടാം പ്രതിയായി ഈ ഡി എൻ എ ചാനലിൻ്റെ ചീഫ് എഡിറ്ററായ സുമേഷ് മാർക്കോപോളോയും മൂന്നാം പ്രതിയായി ഈ ഡി എൻ എ യൂട്യൂബ് ചാനലിലെയും പ്രതിപ്പട്ടികയിൽ ചേർത്താണ് കണ്ടോൺമെൻറ്റ് പോലീസ് ബഹുമാനപ്പെട്ട നെടുമങ്ങാട് എസ് സി എസ് ടി കോടതിയിൽ ഒരു എഫ് ഐ ആർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ചാനലിന് വേണ്ടിയും ചാനലിൻ്റെ ചീഫ് എഡിറ്ററായ സുമേഷ് മാർക്കോപോളോയ്ക്ക് വേണ്ടിയും ഞാനൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ പറയുന്ന ആർ എൽ വി രാമകൃഷ്ണനെയോ അയ- അദ്ദേഹത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അല്ലെങ്കിൽ യാതൊരു തരത്തിലും അദ്ദേഹത്തിന് ഒരു കോട്ടം സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും പ്രഥമ ദൃഷ്ട്യാ ഈ പറയുന്ന രണ്ടാം പ്രതി സുമേഷ് മാർക്കോപോളോ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഡി എൻ എ ചാനലാണെങ്കിലും ചെയ്തിട്ടില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് മുൻകൂറായിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജ- ആ, ചാനലിനും ജാമ്യം ലഭിച്ചിട്ടുള്ളത്. ഈ S C S T Atrocities Act nineteen eighty നയനിൽ implement ചെയ്തത് തന്നെ സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന സാമുദായിക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും മറ്റുമായിട്ടും വേണ്ടിയാണ്. അപ്പോൾ ഈ ആർ എൽ വി രാമകൃഷ്ണൻ്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നത് ഈ അഭിമുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന പരാമർശം വന്നു എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ, പരാതിയും അതിൻ്റെ അനുബന്ധ കേസ് രജിസ്ട്രേഷനും എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ ഡി എൻ എ ന്യൂസ് ചാനലിനോ അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള സുമേഷ് മാർക്കോപോളോയ്ക്കോ അത്തരത്തിലൊരു ഇൻറ്റൻഷൻ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇല്ലയെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. കൂടാതെ വളരെ കാര്യക്ഷമമായ രീതിയിൽ തന്നെ അതിൻ്റെ ബാക്കി നടപടികളൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാനും എൻ്റെ ഓഫീസിലെ എൻ്റെ ജൂനിയേഴ്സ് ഉൾപ്പെടെ മനു കൃഷ്ണൻ അഡ്വക്കേറ്റ്, വിധു വിക്രമൻ അഡ്വക്കേറ്റ്, ഇവരുടെയൊക്കെ ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിൽ കൂടിയാണ് ആ കേസിലേക്ക് ഞങ്ങൾക്കൊരു നല്ലൊരു വിധി, ഒരു മുൻകൂർ ജാമ്യമാണെങ്കിൽ പോലും ആ, ഒരു പ്രഥമ ദൃഷ്ട്യാ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതൊക്കെ അവരുടെ ഉൾപ്പെടെയുള്ള എഫക്റ്റീവായിട്ടുള്ള കുറച്ച് ഡിസിഷൻസും മറ്റും കളക്ട് ചെയ്തതും ആക്ടിൻ്റെ ആ ആക്ടിനെ കുറിച്ച് ആധികാരികമായിട്ട് മനസ്സിലാക്കാനുള്ള കുറച്ച് എഫേർട്ട് എടുത്തതും ഇതൊക്കെ വളരെ ആ, സഹായകരമായി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പറയുന്ന ന്യൂസ് ചാനലിനോ അല്ലെങ്കിൽ ന്യൂസ് ആ ചാനലിൻ്റെ എഡിറ്റർക്കോ ഇതുമായിട്ട് ബന്ധമില്ല, പ്രഥമ ദൃഷ്ട്യാ ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ള കാര്യം വെളിവായിട്ടുള്ളത് വെച്ച് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഉപാധികളോടുകൂടി തന്നെ സർട്ടൻ എക്സ്റ്റെൻറ്റിൽ ജാമ്യം അനുവദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഈ സമൂഹത്തിൽ ഈ തെറ്റായ പ്രവൃത്തികൾ വരുന്നതും തെറ്റല്ലാത്ത പ്രവൃത്തികൾ വരുന്നതും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പൊതുജന സമൂഹത്തിന് മുന്നിൽ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് കോടതി നടപടികളിലൂടെയൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ ഏഹ്, നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം കൂടിയാണ്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത് തന്നെയാണ് ഏഹ്, ഈ പറയുന്നത് പോലെ ഏഹ്, എന്തും പ്രഥമദൃഷ്ട്യാ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ അതിൽ എത്രമാത്രം ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നത് ബോധ്യം വരുന്ന സാഹചര്യത്തിൽ മാത്രമേ കോടതികൾ ആ, കൂലങ്കലുഷിതമായിട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രിക്റ്റ് സെൻസിലുള്ള നടപടികൾ കൈക്കൊള്ളാറുള്ളൂ എന്നുള്ളതാണ് പരമാർത്ഥം എന്നുള്ളതും കൂടി പറയാനുണ്ട്.